തൃശൂർ ചേലക്കരയിൽ ലഹരി സംഘത്തിന്റെ താവളമായി കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച വനിതാ ഫിറ്റ്നസ് സെന്റർ. ഫിറ്റ്നസ് സെന്റർ പ്രവർത്തനം തുടങ്ങാതായതോടെ ലഹരി സംഘവും ചൂതാട്ട സംഘവും കെട്ടിടം കൈയടക്കി. ഫിറ്റ്നസ് സെന്ററിലെ ലഹരി ഉപയോഗവും ചൂതാട്ടവും നടക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. കൊണ്ടാഴി സരസ്വതി വിലാസം UP സ്കൂളിനോട് ചേർന്നാണ് ഫിറ്റ്നസ് സെന്റർ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ വിവരങ്ങളുമായി ശരത്ത് ഓങ്ങല്ലൂർ ചേരുകയാണ്. ശരത്ത്, അത് ഈ ലഹരി സംഘങ്ങൾക്കുള്ള താവളമാക്കി കൊടുക്കാൻ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് വലിയ തരത്തിലുള്ള നിരുത്തരവാദപരമായ നിലപാടുണ്ടായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലേ? എന്താണ് കൂട്ടിച്ചേർക്കാൻ കഴിയുന്നത്?
സിജു, തീർച്ചയായിട്ടും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ ഒരു രീതിയിലും ഉത്തരവാദിത്തമില്ലാത്ത രീതിയിൽ, ഉത്തരവാദിത്തപരമായ രീതിയിൽ വലിയ ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ട് പഞ്ചായത്തിന്. അത് കോൺഗ്രസ് ഭരിക്കുന്ന കൊണ്ടാഴി പഞ്ചായത്തിന്റെ ഹൃദയഭാഗത്താണ്. ഇത് ആരും കാണാത്ത പ്രദേശത്തല്ല അത് നടക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിൽ നിന്ന് 100 മീറ്റർ അകലെ മാത്രമാണ് ഈ ഫിറ്റ്നസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത്. ഇതിനോട് തൊട്ടടുത്ത് ഒരു മാവേലി സ്റ്റോർ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു വശത്ത് ഒരു കുടുംബാരോഗ്യ കേന്ദ്രവും മറുവശത്ത് ആയുർവേദ ഡിസ്പെൻസറിയും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ ഒരു മതിലിനപ്പുറത്താണ് ഇത്തരത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന UP school സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ നടുവിലുള്ള ഈ ഫിറ്റ്നസ് സെന്ററിലാണ് ഇത്തരത്തിൽ പകൽ പോലും വലിയ രീതിയിലുള്ള ചൂതാട്ടവും മദ്യപാനവും നടന്നുകൊണ്ടിരിക്കുന്നത്. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ഈ വനിതാ ഫിറ്റ്നസ് സെന്ററാണ് ഇത്തരത്തിൽ സാമൂഹ്യ വിരുദ്ധർ കൈയടക്കിയിരിക്കുന്നത്. ഇവിടെ മദ്യപിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും പഞ്ചായത്ത് ഒരുക്കി നൽകിയതുപോലെയാണ് പുറമേ നിന്ന് വരുന്ന ഒരാൾക്ക് നിന്ന് മനസ്സിലാവുക. ഇത് രാത്രി കാലങ്ങളിൽ മാത്രം നടക്കുന്ന ഒരു കാര്യമല്ല. പകൽ സമയത്തും സ്കൂളിന്റെ തൊട്ടടുത്ത് ഇത്തരത്തിൽ സാമൂഹ്യ വിരുദ്ധർ നിരന്തരമായിട്ട് അഴിഞ്ഞാടുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് അവർ പ്രദേശവാസികൾ വലിയ രീതിയിൽ പ്രതിഷേധവുമായി വരുന്നത്. ഇത്തരത്തിൽ പുതിയതായി നിർമ്മിച്ച ഫിറ്റ്നസ് സെന്ററിന്റെ ഇതിന് ഇത്തരത്തിൽ എല്ലാ സൗകര്യങ്ങളും പഞ്ചായത്ത് ഒരുക്കി നൽകുകയാണ് എന്ന രീതിയിലൊരു ആക്ഷേപം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, സർക്കാർ തലത്തിൽ തന്നെ വലിയ രീതിയിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഈ ഉദ്യോഗസ്ഥരുടെയും പഞ്ചായത്തിന്റെ തന്നെ തൊട്ട് മൂക്കിന് താഴെ ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കാൻ വേണ്ടി ഒരു ഫിറ്റ്നസ് സെന്റർ ഒരുക്കി കൊടുത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. വിഷയത്തിലെ പോലീസും കൊണ്ടാഴി പഞ്ചായത്തും എല്ലാം ഉടനടി ഇടപെടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാർ രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും ഇത് പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് വന്ന വലിയൊരു അനാസ്ഥയായി തന്നെ വേണം നമുക്ക് കരുതാൻ സിജു.
ശരി, ശരത്ത് ഓങ്ങല്ലൂരാണ് തൃശ്ശൂരിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.